നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. കുപ്രസിദ്ധ ഗുണ്ട തമ്മനം ഫൈസലിന്റെ വീട്ടിൽ നടന്ന വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തവരിൽ DYSP crime branch DYSP M G Sabu ആണ് സൽക്കാരത്തിൽ പങ്കെടുത്തത്. ഡിവൈഎസ്പി ഗുണ്ടകൾക്കെതിരെയുള്ള ഓപ്പറേഷൻ ആഗുമായി അങ്കമാലി പോലീസ് ഗുണ്ടയുടെ വീട്ടിൽ വന്നപ്പോഴാണ് ഡിവൈഎസ്പി ഈ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്ന വിവരം പോലീസിന് മനസ്സിലായത്. പോലീസിനെ കണ്ട് ഭയന്നോടിയ ഡിവൈഎസ്പിയെ പിടികൂടിയത് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന ഉദ്യോഗസ്ഥനാണ് ഈ ഡിവൈഎസ്പി. ഒരു മാസത്തിന് ശേഷം വിരമിക്കാനിരിക്കെയാണ് ഡിവൈഎസ്പിക്ക് ഇപ്പോൾ ഈ ഒരു ദുർഗതി വന്നിരിക്കുന്നത്. എന്നാൽ പോലീസിന്റെ റിപ്പോർട്ടിൽ ഡിവൈഎസ്പിയുടെ പേര് എഴുതി ചേർത്തിട്ടില്ല എന്നുള്ള ആക്ഷേപവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഡിവൈഎസ്പിയോടൊപ്പം പങ്കെടുത്ത രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. എറണാകുളത്ത് അങ്കമാലിയിലായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. എറണാകുളം അങ്കമാലിയിലുള്ള തമ്മനം ഫൈസലിന്റെ വീട്ടിൽ ഓപ്പറേഷൻ ആഗ് എന്ന് പേരിട്ടിരിക്കുന്ന ഗുണ്ടകളെ തുടച്ചു നീക്കുന്ന ഒരു ഓപ്പറേഷന്റെ ഭാഗമായി അങ്കമാലി പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും സംഘവും എത്തുകയായിരുന്നു. പോലീസ് ഗുണ്ടയുടെ വീട്ടിലെത്തിയതറിഞ്ഞ ഡിവൈഎസ്പി വീടിനുള്ളിലെ ശുചിമുറിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. പൊതുജനത്തിന്റെ കാവലായിരിക്കേണ്ട ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഗുണ്ടകളുമായി വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പൊതുജന മധ്യത്തിലെത്തിയിരിക്കുന്നത്. പോലീസ് സേനയ്ക്ക് തന്നെ മുഴുവൻ അപമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഇങ്ങനെയുള്ള ചിലർ കാരണമുണ്ടാകുന്നത്.